BLO Anish ജോർജിന്റെ മരണം അത് ജോലി സമ്മർദ്ദം മൂലമാണ് എന്നുള്ള ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കുടുംബം. കഴിഞ്ഞ ദിവസം കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ മരണത്തിന്റെ കാരണം, അനീഷ് ജോർജിന്റെ മരണത്തിന്റെ കാരണം ജോലി സമ്മർദ്ദമല്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് ഇന്ന് കുടുംബം രംഗത്ത് വരികയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം അത് CPM-നെതിരെ ഇപ്പോൾ ഈ Congress ഉം BJPയും ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ CPM പ്രവർത്തകർ അനീഷിനെ ഭീഷണിപ്പെടുത്തി, അതാണ് ആത്മഹത്യക്ക് നയിച്ച കാരണമെന്നാണ് ഇപ്പോൾ ഈ നേതാക്കളൊക്കെ ആരോപിക്കുന്നത്. പക്ഷേ ആ ആരോപണം CPM തള്ളി.
BLO Anish ജോർജിന്റെ മരണത്തിന് കാരണം ജോലി സമ്മർദ്ദമോ രാഷ്ട്രീയ സമ്മർദ്ദമോ? കണ്ണൂർ കളക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല എന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. 1065 എന്യൂമറേഷൻ ഫോമുകളാണ് അനീഷിന് നൽകിയിരുന്നത്. ഇതിൽ 50 എണ്ണം മാത്രമാണ് പൂരിപ്പിക്കാതെ നൽകാതെ അവശേഷിക്കുന്നത്. അതുകൊണ്ട് താരതമ്യേന മികച്ച പ്രകടനമാണ് അനീഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത്തരമൊരു ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല എന്ന കണ്ടെത്തലാണ് ജില്ലാ കളക്ടർ എത്തിയത്. എന്നാൽ കുടുംബം ഇത് പൂർണ്ണമായും തള്ളുകയാണ്. ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഏറെ ദിവസങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. മാത്രമല്ല ജോലി സമ്മർദ്ദത്തിനൊപ്പം രാഷ്ട്രീയ സമ്മർദ്ദവും ഉണ്ടായിരുന്നു എന്നും കുടുംബം സമ്മതിക്കുന്നുണ്ട്.
ഭക്ഷണം കഴിയില്ല, പിന്നെ ഒരു അങ്ങനത്തെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ആലോചനയില്ല. ഇതെങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ അനീഷിനെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അനീഷ് ജോർജിന്റെ മരണത്തിൽ ഗുരുതര ആരോപണമായി Congress ഉം BJPയും രംഗത്തു വന്നു. CPM Aneesh ജോർജിനെ ഭീഷണിപ്പെടുത്തി. Congress പ്രവർത്തകർക്കൊപ്പം വീട് കയറാൻ പോകുന്നതിനെ CPM പ്രവർത്തകർ അനുവദിച്ചില്ല. ഇതാണ് അനീഷിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും Congress ഉം BJPയും ആരോപിക്കുന്നു.
അതിൽ CPM പ്രവർത്തകരുടെ പങ്കുകൂടി ഉണ്ട് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
BLO Anish ജോർജിന്റെ മരണത്തിന് പൂർണ്ണമായും ഉത്തരവാദി CPM ആണ്. CPM നേതാക്കന്മാരുടെ ഭീഷണിയാണ്.
എന്നാൽ Congress ഇന്റെയും BJPയുടെയും ആരോപണങ്ങൾ പൂർണ്ണമായും CPM തള്ളി. ഒരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടായിട്ടില്ല. അത്തരം ഓഡിയോ ഫോൺ കോൾ വിവരങ്ങളുണ്ടെങ്കിൽ പുറത്തുവിടാൻ CPM നേതൃത്വം വെല്ലുവിളിച്ചു.
രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി എന്ത് നെറികേടും വിളിച്ചു പറയാം എന്ന നിലയിലേക്കാണ് Congress ഉകാർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിനെ അതിശക്തമായി ഞങ്ങൾ അപലപിക്കുകയാണ്.
വിവാദങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ അനീഷ് ജോർജിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് ആ യുവാവിന്റെ വിയോഗം. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് മലങ്കര പള്ളി സിമിത്തേരിയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.